തിരുനാളിനും ആറാട്ടിനും ഒന്നിച്ച് ബാനർ ഉയർത്തി മതമൈത്രിയുടെ സന്ദേശം നൽകുകയാണ് രാപ്പാളുകാർ.
പറപ്പൂക്കര പള്ളി തിരുനാളിന്റെ ഭാഗമായി മെയ് പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് രാപ്പാൾ സെന്റ് ജോസഫ് കുടുംബ യൂണിറ്റിന്റെ അമ്പ് എഴുന്നള്ളിപ്പ്. പ്രസിദ്ധമായ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം തിരുവുത്സവത്തിന്റെ ആറാട്ട് പതിനെട്ടിന് രാപ്പാൾ കടവിലാണ് നടത്തുന്നത്. ഈ രണ്ട് ആഘോഷങ്ങളുടെയും സംയുക്ത ബാനറാണ് രാപ്പാളിൽ കഴിഞ്ഞ ദിവസം സ്ഥാപിച്ചത്. സെന്റ് ജോസഫ് യൂണിറ്റാണ് ബാനർ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത്. വാതിൽമാടം ആറാട്ട് കമ്മിറ്റിയും ഈ സദ് ഉദ്യമത്തിൽ പങ്കാളികളായി. മതമൈത്രിയുടെ സാഹോദര്യം വിളിച്ചോതുകയാണ് ഇവിടെയുള്ള നാട്ടുകാർ. സെന്റ് ജോസഫ് കുടുംബ യൂണിറ്റ് ഭാരവാഹികളായ പ്രസിഡന്റ് വർഗീസ് മഞ്ഞളി, കമ്മിറ്റി അംഗങ്ങളായ സജി പുതുപ്പള്ളിപ്പറമ്പിൽ, സിജു പുല്ലോക്കാരൻ, റെജിൻ പാലത്തിങ്കൽ, സിജു കാളൻ, ജോണി കോഴിപ്പാടൻ, മാത്യു കോഴിപ്പാടൻ, റോജൻ മഞ്ഞളി എന്നിവരും ആറാട്ട് കമ്മിറ്റി അംഗങ്ങളായ പഞ്ചായത്ത് അംഗം കെ കെ പ്രകാശൻ, ശേഖർ സ്വാമി, മോഹനൻ കീർത്തനം, എസ് മോഹനൻ, മോഹനൻ ദാസ് എന്നിവരും ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാനും സൗഹൃദം പങ്കിടാനും ഒത്തുകൂടി.
ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ആറാട്ട് ഒന്നരാടം വർഷങ്ങളിലേക്ക് രാപ്പാളിലേക്ക് വരുമ്പോഴേ പറപ്പൂക്കര ലോനാ മുത്തപ്പന്റെ തിരുനാളും ആറാട്ടും കൂടി ഒരേ സമയങ്ങളിൽ വരുമ്പോൾ ഇതിക്ക് മുൻപും ഞങ്ങൾ ഇതുപോലുള്ള സംയുക്ത ഫ്ലെക്സ് ബോർഡുകൾ ഞങ്ങൾ സ്ഥാപിക്കാറുണ്ട്. നമ്മൾ ഇവിടുത്തെ ഉത്സവങ്ങളായിക്കോട്ടെ, ആറാട്ടായിക്കോട്ടെ, കുംഭഭരണി ആയിക്കോട്ടെ, ദേശവിളക്കായിക്കോട്ടെ, എല്ലാം എല്ലാം ഇവിടുത്തുകാരുടെ ആഘോഷമാണ്.
ഞങ്ങളിവിടെ നിന്ന് കൂടിയിട്ടുള്ളത് ഒരു മഹത്തായ ഒരു സംരംഭത്തിന്റെ തുടക്കം കുറിച്ച് തന്നെ എല്ലാ ഓൾട്ടർനേറ്റീവ് ഇയേഴ്സും ഞങ്ങളിത് ആഘോഷിക്കുകയാണ്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് രാപ്പാൾ ആറാട്ടുകടവിലേക്ക് വരുന്ന ആറാട്ട് മഹോത്സവവും പറപ്പൂക്കര ഫൊറോന പള്ളിയുടെ തിരുനാൾ ആഘോഷവും ഏതാണ്ട് അടുത്തടുത്ത ദിവസങ്ങളിലാണ്. ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ആഘോഷത്തിന്റെ നിറവിലാണ് എല്ലാവരും.